PR കളി നടത്തുന്ന റിവ്യൂവേഴ്സ് ആണ് പല ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെയും ലൈഫുകൾ പോലും തകർക്കുന്നത്. റിവ്യൂവേഴ്സ് കണ്ടസ്റ്റന്റിന്റെ ലൈഫ് നശിപ്പിച്ചിട്ട് അവർക്ക് എന്താണ് കിട്ടുന്നത്? അവർ ഈ പരിപാടി ദയവ് കരുതി നിർത്തിക്കൂടെ? വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ളതാണോ ബിഗ് ബോസ് ഷോ? ആർമിക്കാരും അതുപോലെ തന്നെ ഫാൻ പേജസുകളൊക്കെ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പേഴ്സണലി അത് നമ്മുടെ റിവ്യൂവിൽ നമ്മൾ കാണിക്കാൻ പാടുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കമന്റ്സ് എനിക്ക് വരുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജസും. അത് മാത്രമല്ല എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ നിറച്ച് റിവ്യൂവേഴ്സ് PR പണി ചെയ്യുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ് ഈ പറഞ്ഞ, എനിക്കും കുറേ കമന്റുകൾ വരാറുണ്ട്, സത്യം ഒരുപാട് കമന്റ്. എനിക്ക് കുറേ പേഴ്സണൽ എക്സ്പീരിയൻസും ഉണ്ട്, എനിക്ക് ആ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഇപ്പോൾ ഒരു 1 വീക്ക് 2 വീക്ക് ആയിട്ടാണ് ഒരു രീതിയിലുള്ള ഒരു കമന്റ് ഞാൻ കണ്ടു തുടങ്ങുന്നത്. എനിക്ക് വരുന്നൊരു പർട്ടിക്കുലർ കമന്റ് ആണ് ഈ പറയുന്ന പോലെ അൻസിഫിന്റെ റിവ്യൂ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒരു കണ്ടസ്റ്റന്റിനെ കറക്റ്റ് ആയിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ പറ്റുന്നുണ്ട്. മെയിൻ ആയിട്ട് അനുമോളിനെ സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ പറയേണ്ട കാര്യങ്ങൾക്ക് നീ നല്ലതും പറയാറുണ്ട്, അതുപോലെ തന്നെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തെറ്റായിട്ടും പറയാറുണ്ട്. അതുപോലെ തന്നെ അപ്പാനിന്റെ കേസായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ എൻ്റെ താഴെ വരുന്നത് അൻസിഫ് അവരെ പോലെ ആവല്ലേ, ഇവരെ പോലെ ആവല്ലേ, അവരങ്ങനെ ഇടുന്നു ഇവരിങ്ങനെ ഇടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എനിക്ക് ഇതിൻ്റെ അടുത്ത് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി സത്യം പറയാലോ, ഞാൻ ആരുടെയും റിവ്യൂ ഈ സീസണിൽ കണ്ടിട്ടേ ഇല്ല. കഴിഞ്ഞ സീസണിൽ പിന്നെ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ കാണാൻ പറ്റുമായിരുന്നു. നിങ്ങൾ എത്ര പേർക്ക് അത് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ പറയുന്ന പോലെ നമ്മൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരുന്ന റിവ്യൂ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരിക്കലും മറ്റൊരാളുടെ റിവ്യൂ കാണാനോ അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് കാണാനോ ഒന്നിനും സമയം കിട്ടൂല. കാരണം 24/7 ഇതിൻ്റെ പിറകിലായിരിക്കും. ആകെ കൂടി ഇച്ചിരി ഫ്രീ ആയിട്ട് കിട്ടുന്നത് ശനി ഞായറുമാണ്. ഉറങ്ങാൻ ഇച്ചിരി സമയം കിട്ടുന്നത് ശനി ഞായറുമാണ് സത്യം. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോസോ റിവ്യൂസോ ഒന്നും എൻ്റെ ചാനൽ സത്യം ഞാൻ കണ്ടിട്ടുമില്ല, എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിയത്തുമില്ല. അത് മെയിൻ തിങ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന പോലെ റിവ്യൂവേഴ്സ് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ അത് എടുത്ത് വീഡിയോയിൽ കാണിക്കരുത്, അവർ മര്യാദയ്ക്ക് റിവ്യൂ പറയണം എന്നുള്ളൊരു കാര്യം നിറയെ വീഡിയോസിൽ ഞാൻ കണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇരുന്നപ്പോഴാണ് ഞാൻ ഇന്നാണ് ഞാൻ കുറേ വീഡിയോസ് ഇരുന്ന് ഇത്ര മാത്രം പ്രശ്നം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പൊ 2 ദിവസമായിട്ടാണ് അത് കൂടുതലായിട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോഴാണ് ഈ പറയുന്നത് പോലെയല്ല റിവ്യൂവേഴ്സ് അനുമോളെ ഇടിച്ച് താഴ്ത്തി പേഴ്സണലി ഇനി പറയാനൊന്നും ഇല്ലാത്ത ലെവലിൽ അമ്മാതിരി അവരെ നെഗറ്റിവിറ്റിക്കും അതുപോലെ തന്നെ പേഴ്സണൽ ഹറാസ്മെന്റും ബുള്ളിങ്ങും ഒക്കെ ചെയ്ത് പലരും വാരി വലിച്ച് തേച്ചൊട്ടിക്കുന്നു എന്നുള്ള കാര്യം ഇങ്ങനെ സോഷ്യൽ മീഡിയ കണ്ടപ്പോഴാണ് ഞാൻ ആക്ച്വലി ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്. അതും സൈബർ അറ്റാക്ക്. ഇപ്പൊ നമുക്ക് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഇഷ്ടം പോലെ സൈബർ അറ്റാക്ക് കിട്ടും. അതിപ്പോ സൈബർ അറ്റാക്ക് ആദ്യമായിട്ട് തുടങ്ങിയ സംഭവമൊന്നുമല്ല. ഞാൻ 3 വർഷമായിട്ട് ഇപ്പൊ സീസണിൽ റിവ്യൂ ചെയ്യുന്നതേ ഉള്ളൂ. ഈ ഞാൻ 3 വർഷമായിട്ട് ചെയ്യും, ചിലർ 6 വർഷമായിട്ട് ചെയ്യുന്നവരുണ്ട്, ചിലർ 7 വർഷമായിട്ട് ചെയ്യുന്നവരുണ്ട്.
അപ്പോഴത്തേക്കും സൈബർ അറ്റാക്കുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഏതാ കണ്ണിക്കൂടെ കണ്ണീര് വരും ഓരോ സംഭവങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും. അതുപോലെ തന്നെ ഞാൻ ഈ സീസണിന്റെ ഇടയ്ക്ക് അതൊക്കെ പറയണമെന്ന് കരുതി ചെയ്യുന്നതാണ്, പക്ഷെ ഞാനത് പറയൂല. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ടസ്റ്റൻസിനെ ബാധിക്കും. എനിക്ക് വരുന്ന സൈബർ അറ്റാക്കുകൾക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും, കാരണം എനിക്ക് എൻ്റെ ഫോൺ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഫോണിൻ്റെ നമ്പർ വരെ മാറ്റേണ്ട ലെവലിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ നിലവിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കാരണം ഒരാളെ കുറിച്ച് നല്ലത് പറയാൻ പറ്റത്തില്ല, മറ്റേ ആൾക്കാരുടെ പടയിളവി വരും. ഒരാളെ കുറിച്ച് മോശം പറയാൻ പറ്റത്തില്ല, അയാളുടെ തന്നെ പടയിളവി വരും. ഇന്ന് നേരം വെളുത്ത് ഇരുട്ടും വരെ നല്ലത് പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് അതിൻ്റെ ഇടയിൽ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കത്തിക്കും. അതുപോലെ തന്നെ നേരം വെളുത്ത് ഇരുട്ടുന്ന വരെ മോശം പറഞ്ഞിട്ടൊരു നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആളുകൾ വന്ന് അത് പൂട്ടിക്കും. എന്തെല്ലാം പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിവ്യൂവേഴ്സ് നേരിടുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല. എന്നിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഈ പറയുന്ന പുറത്തെ ഫാൻ പേജസ് ആയിക്കോട്ടെ, ഗ്രൂപ്പുകളായിക്കോട്ടെ, പേഴ്സണൽ അറ്റാക്ക് ആയിക്കോട്ടെ, ഇതൊക്കെ ഒത്തിരി നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് ആ കണ്ടസ്റ്റൻസിനോട് കാണിക്കാൻ പാടില്ല. നമുക്ക് പറയാം, റിവ്യൂ പറയാം, അവിടെ നടന്ന സംഭവങ്ങൾ അതുപോലെ തന്നെ ലൈവ് അപ്ഡേറ്റും കൊടുക്കാം, അതുപോലെ തന്നെ നമ്മുടെ വ്യൂ പോയിന്റിൽ പറയാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഓഡിയൻസ് ഉണ്ടെങ്കിൽ, ഇപ്പൊ മീൻസ് എൻ്റെ വീഡിയോ കാണുന്ന ഒരു പർട്ടിക്കുലർ ഓഡിയൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ എല്ലാ റിവ്യൂവേഴ്സിൻ്റെയും ഓഡിയൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും ഓഡിയൻസിനെ നമ്മളൊരു PR work എടുത്തുകൊണ്ട് അവരെന്ത് ചെയ്യരുത്, നമ്മുടെ രീതിയിലേക്ക് കൊണ്ടുവരരുത്. നമുക്ക് കാശ് കിട്ടും, പക്ഷേ ഓഡിയൻസിനെ പറ്റിച്ച് നമുക്കൊരു അൺഡിസർവിങ് ആയിട്ടുള്ള ഒരു വിന്നറിനെ കൊണ്ടുവന്നിടുന്ന ലെവലിലോട്ട് ആരും ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഫാൻ പേജസും ആർമികളും നമ്മളടുത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒപ്പീനിയനാണ്, അത് അവരുടെ അഭിപ്രായങ്ങളാണ്. അതിനെ അങ്ങനെ മാത്രം എടുക്കുക. വീട്ടിൽ ഇരിക്കുന്നവരെ പറയും, അതുപോലെ തന്നെ നമ്മളെ പറയും, പല പല അനാവശ്യങ്ങൾ പറയും, കൂട്ടിച്ചേർത്ത് പറയും, ഭീഷണിപ്പെടുത്തും, എന്തെല്ലാം വാട്സപ്പിൽ ബോംബിടും. ഇതെല്ലാം ഭയങ്കരമായ വിഷയങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിവ്യൂവേഴ്സിൻ്റെ അടുത്ത് എനിക്ക് ജനറലി പറയാനുള്ളത്, നമ്മളെല്ലാവരും കുറേ റിവ്യൂവേഴ്സ് ഉണ്ട്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പേഴ്സണലി അതിനൊന്നും എടുക്കാതിരിക്കുക. ഈ പറഞ്ഞ സംഭവങ്ങൾ ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിനെ വളച്ചൊടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ മുഴുവൻ മാനിപ്പുലേറ്റ് ചെയ്ത് പറയുന്ന രീതികൾ ആരെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക. ഞാൻ ആരുടെയും പേരെടുത്ത് പറയാത്തത് എനിക്കറിയില്ല, ആരാണിങ്ങനെ പറയുന്നത് ആരാണ് പറയാത്തത് എനിക്ക് അറിയത്തില്ല. സത്യം ജെന്യുവൻലി ടു ബി ഫ്രാങ്ക് എനിക്ക് അറിയില്ല. എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അൻസിഫെ അവരിങ്ങനെ പറയുന്നു കേട്ടോ, നീ കണ്ടായിരുന്നോ അത്, അൻസിഫെ ഇവര് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. സത്യം പറയാലോ, ഞാൻ അപ്പൊ അവരുടെ അടുത്തൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളവർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ ഞാൻ പറയും എനിക്ക് അറിഞ്ഞൂടാ മക്കളെ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ അവരുടെ അടുത്താണ് എന്താ സോഷ്യൽ മീഡിയയിൽ എന്താ നടക്കുന്നത്, ഇത് ആരെ പറ്റിയാ പറയുന്നതെന്ന് ഞാൻ ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് ഞാനിങ്ങനെ പല വിവരങ്ങളും കേട്ടിങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ദയവ് കരുതി നമ്മുടെ ആർമി പേജുകളും ഫാൻ ഫൈറ്റുകളും നടത്തുന്ന ആൾക്കാരോടുള്ള ദേഷ്യം കണ്ടസ്റ്റൻസിനോട് തീർക്കാതിരിക്കുക. അവർക്കിതൊന്നും അറിയത്തില്ല. അവരവിടെ കിടന്ന് കളിക്കാൻ വരുന്ന ആൾ അനുമോളായാലും അപ്പാനി ആയാലും അക്ബർ ആയാലും ഇനിയിപ്പോൾ ആരായി കഴിഞ്ഞാലും PR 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 ഇത് തന്നെ മനുഷ്യൻ കേക്ക സ്വൈര്യം ഇല്ലാതിരിക്കുന്ന സാധനം. എടാ, എല്ലാവർക്കും PR ഉണ്ട് മക്കളെ, PR ഇല്ലാത്ത ആരും ഇല്ല. എല്ലാം നാളെ ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാലും PR കൊടുത്തിട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ, പോകത്തൊന്നുമില്ല, വേറെ കാര്യം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ PR ഇല്ലാതെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഇത് മനഃപൂർവ്വം ഒരാളെ ഈ 100 ദിവസത്തെ കളിയിൽ എല്ലാ റിവ്യൂവേഴ്സിൽ ചിലർ പറയുന്നത് കേൾക്കാം, 100 ദിവസത്തെ ഗെയിം കളിക്കാനാണ് അവരവിടെ വരുന്നത്. ഗെയിമിനെ ഗെയിമായിട്ട് കാണുക, ഗെയിം കഴിഞ്ഞിട്ട് അതങ്ങ് കളയുക. ഈ എന്റർടൈൻമെന്റ് ഷോയാണ്, അതൊരു ഫൺ ഫാക്ടറാണ്, അതിനെ കളയുക. അങ്ങനെയാണോ ഇപ്പോൾ ഇവിടെ ഉള്ള പലരും ചെയ്യുന്നത്? പലരും ചെയ്യുന്നത് ഒരാളെ വലിച്ച് കീറി ഒട്ടിക്കാൻ പറ്റിയ ലെവലിലേക്ക് ഒട്ടിച്ച് അവരുടെ ജീവിതം നശിപ്പിച്ച് ഭയങ്കരമായി റിവ്യൂ പറയുന്നതിലൂടെ നമ്മൾ റിവ്യൂ പറഞ്ഞ് അന്തസ്സായിട്ട് ഒരു രൂപ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൽ ആ രൂപയ്ക്ക് ഒരു മുട്ടായി മേടിച്ച് കഴിക്കുമ്പോഴത്തേക്കായാലും അതിലൊരു തൃപ്തി ഉണ്ടാവണം. ഞാൻ ഒരു മനുഷ്യനെയും ഒരു അതിരിൽ കടന്ന ഒരു വക പറഞ്ഞിട്ടില്ല എന്നുള്ളത് എനിക്ക് ആ ബോധം പൂർണ്ണമായും 100% ഉണ്ട്. എൻ്റെ താഴെ അനുമോളുടെ PR ആണ്, നീ അനുമോളുടെ മറ്റവരെന്ന് കാശ് വാങ്ങിച്ചു മറിച്ചവരെന്ന് കാശ് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ കമന്റുകൾ വരാറുണ്ട്, ഗ്രൂപ്പിൽ അറ്റാക്കുകൾ, ഞാൻ ഒന്നും പറയണില്ല. അപ്പോൾ എനിക്ക് അവരുടെ അടുത്തൊക്കെ ഈ PR എന്ന് എനിക്കും വരാറുണ്ട്, ഞാൻ ഇല്ലെന്നൊന്നും പറഞ്ഞില്ല, എനിക്കും വരാറുണ്ട്. ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞത് നീയൊക്കെ തെളിയിക്ക് PR ആണെങ്കിൽ, നീയൊക്കെ ഒരു സ്ക്രീൻഷോട്ട് മതിയടാ മക്കളെ, നീയൊക്കെ കൊണ്ടുവാ, അൻസിഫ് ഇന്ന ആളെന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ശരിക്കും പറയാലോ, എന്നെ PR-കൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, എത്ര വേണമെന്ന് ചോദിക്കാറുണ്ട്. അത് ആരുടെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതിന് PR ആണോ ഫേക്ക് കോളാണോ ആർമി പേജിൽ നിന്ന് വിളിക്കുന്നതാണോ, എനിക്ക് ഇനിയിപ്പം ഞാൻ ഇതൊക്കെ വന്ന് യൂട്യൂബിൽ പറയാൻ വേണ്ടി വിളിക്കുന്നതാണോ, എൻ്റെ മന്ദബുദ്ധി തരം കാണിക്കാൻ വേണ്ടി വിളിക്കുന്നതാണോ, എനിക്കൊന്നും അറിയത്തില്ല. ഇഷ്ടം പോലെ വരാറുണ്ട്, ഇഷ്ടം പോലെ വരാറുണ്ടെന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ വരാറുണ്ട്. ഞാൻ അവരുടെ അടുത്തൊക്കെ പറയാറുള്ളത്, എൻ്റെ പൊന്ന് സഹോദര അല്ലെങ്കിൽ സഹോദരി, നിങ്ങൾ എന്നെ വിട്ടേക്ക്. കാരണം എനിക്ക് എൻ്റെ വീഡിയോ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണം. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ തമ്പനയിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ കണ്ടസ്റ്റൻ്റ് ഇപ്പോൾ അനുമോളായിക്കോട്ടെ, അപ്പാനിയോ അക്ബറോ ആരോ ആയിക്കോട്ടെ, ഇപ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത്, എൻ്റെ പൊന്ന് സഹോദര, നിങ്ങളെ ഒന്ന് കാശ് വാങ്ങിച്ചിട്ട് നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് എഴുതി പിടിപ്പിക്കാൻ പറ്റത്തില്ല. എനിക്ക് അന്നേരം എപ്പിസോഡ് കാണുമ്പോൾ അല്ലെങ്കിൽ ലൈവ് കാണുമ്പോൾ ആരാണോ അവിടെ തിളങ്ങി നിൽക്കുന്നത്, ആരാണോ അവിടെ സൂപ്പറായിട്ട് പ്ലേ ചെയ്തത്, അവരെ പേരെ എനിക്ക് തമ്പനയിൽ എഴുതി ഫിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നും ചെയ്യില്ല, അവിടെ വാഴ കണക്ക് ഇരുന്നിട്ട് സൈഡിൽ ഇരുന്നിട്ട് അവരെയൊക്കെ പിടിച്ച് പൊക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ചെയ്യണം. ഇപ്പം അത് കണ്ടോ, ഞാൻ ഈ വള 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 നടന്നൊന്ന് അലയ്ക്കുമെങ്കിലും എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ പറയുന്നത്, നാട്ടുകാരുടെ ഇഷ്ടത്തിനില്ല. എന്നിട്ട് ഞാൻ ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യാനും ഞാൻ വന്നിട്ടില്ല. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് എൻ്റെ ഒപ്പീനിയൻ എൻ്റേത് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയൻ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റിവ്യൂ ഉണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. ഒന്നുമേ നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഒപ്പീനിയൻ അഡോപ്റ്റ് ചെയ്തോളൂ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എന്താ പറയുക ഒപ്പീനിയൻ ഇല്ലാതാവുമ്പോഴാണ് നമ്മൾ ഈ മൂവി റിവ്യൂസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ സീരിയൽ റിവ്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തോ എന്ത് സംഭവമായാലും നമ്മൾ ആ റിവ്യൂ കാണുന്നത്, മൊബൈൽ റിവ്യൂസ് ഒക്കെ കാണുന്നത് നമുക്കിതിനെക്കുറിച്ച് അറിയില്ല, അറിയാതാകുമ്പോഴത്തേക്കുമാണ് കാണുന്നത്. അപ്പൊ അറിയാത്ത ആൾക്കാരത് കാണുമ്പോൾ അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് കാശുണ്ടാക്കി അത് വെച്ച് തിന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ ഇതാരാണ് ചെയ്യുന്നത്, ആരൊക്കെയാണ്, ആരാണ് ആരൊക്കെയാണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ അതിൻ്റെ ഭാഗമല്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പുണ്ട്. എനിക്കത് ആരെയും ബോധിപ്പിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഈ വീഡിയോ കാണുന്നവരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ബോധിപ്പിക്കാൻ പോകുമ്പോഴേക്കാണ് ആൾക്കാർ വീണ്ടും ഇവൻ എന്തിനാ ഇത് ബോധിപ്പിക്കാൻ തെളിയിപ്പിക്കാൻ നടക്കുന്നതെന്ന്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ ഇനിയും തുടർന്നോളൂ, PR എന്ന് പറയുന്നതിനോട് നിങ്ങൾ ഇനിയും തുടർന്നോളൂ. പക്ഷേ എനിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. കാരണം ഈ പറഞ്ഞ ഒരു പരിധിക്കപ്പുറം വന്നു കഴിഞ്ഞാൽ, ഞാൻ പണ്ട് റിവ്യൂ സീസൺ 5 സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ പറഞ്ഞു, I am not a reviewer that you have ever seen. ഞാൻ അങ്ങ് കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്ന സാധനമാണ്. PR എന്ന് പറയുമ്പോൾ, PR പണി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് നല്ല പച്ച മലയാളത്തിൽ എഴുതി തിരിച്ച് റിപ്ലൈ അയക്കാൻ അറിയാം. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ എനിക്ക് റിപ്ലൈ അയക്കാൻ അറിയാം. അപ്പം അത് കേൾക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നല്ല പുതിയ പുതിയ ഭാഷകളൊക്കെ നിങ്ങൾ കേൾക്കാം. ഒനിയിൽ പറഞ്ഞതൊക്കെയല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ഒനിയിലൊക്കെ ഷോയ്ക്കകത്ത് പറഞ്ഞ നമ്മളിരുന്ന് വിമർശിച്ച് തള്ളിയില്ലേ? ഞാൻ അതിനപ്പുറം ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പം ആവശ്യമുള്ളവർ വരിക, കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പിന്നും കൂടെ പിൻ ചെയ്തിട്ട് ഞാൻ എല്ലാവരെയും കൂടെ അറിയിച്ചു തരാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ടുകൾ കൊണ്ടുവരണം. ഓക്കെ, അപ്പൊ ചുമ്മാ ഇരുന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അതിര് കടന്നു കഴിഞ്ഞാൽ ഞാൻ പോക്കും, ഞാൻ ഇതിനെ തൂക്കി പോക്കും. കുറേ പേര് പറയുന്ന കേൾക്കാമല്ലോ, എന്താ പറയുക, ഞാൻ അവിടെ നിന്ന് ഇൻഫർമേഷൻസ് ചോർത്തുന്നു, ഇവിടെ നിന്ന് ഇവനെ ഇൻഫർമേഷൻ കൊടുക്കുന്നവരെ പിരിച്ചുവിടണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ബിഗ് ബോസ് എന്ന് പറയുന്ന അത്രയും വലിയൊരു റിയാലിറ്റി ഷോയാണ് അല്ലേ? അത്രയും സീക്രട്ടായിട്ട് അവർ നടത്തുന്ന സംഭവമാണ്. ഞാൻ വലിയ ഇതായിട്ട് പറയുന്നതല്ല. ഞാൻ നിങ്ങളുടെ മുന്നിൽ വിവരങ്ങളൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്തിക്കാറുണ്ടോ, പറയാറുണ്ടോ? അത്രയും വലിയൊരു ഷോയാ, അത്രയും സീക്രട്ടായിട്ട് നടത്തുന്ന ഷോയാ. എങ്കിൽ പിന്നെ നിന്നെയൊക്കെ പോലുള്ള PR-കൾ മൂട്ടിയിരുന്ന് കുത്തുമ്പോൾ എനിക്കത് പൊക്കാനാ പാട്, പൊക്കിക്കോളാം ഞാൻ. ഓക്കെ, അത് സ്പെഷ്യലായിട്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ PR പണി ചെയ്യാറില്ല. അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.